ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാം സല്ലാ ഫീ, ആ പള്ളിക്കുള്ളിൽ കയറിക്കൊണ്ട് നിസ്കരിക്കാതെ ആ പള്ളിയുടെ അകത്തളത്തിലിരുന്നു കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ജഗന്നിയന്താവാകുന്ന പരിപാലകനാകുന്ന പടച്ചറബിലേക്ക് ആദ്യമായിട്ട് മൂന്ന് പ്രാർത്ഥനകൾ നടത്തുകയാണ്. സുലൈമാൻ നബി അലൈഹിസ്സലാം നടത്തിയ പ്രാർത്ഥന, ഹുക്മൻ യുസാദിഫു ഹുക്മീ, അല്ലാഹുവേ പടച്ചറബേ, ഈ പള്ളിയുടെ അകത്തളത്തിൽ വെച്ചുകൊണ്ട് നിന്നോട് ഞാൻ ചോദിക്കുന്നു അല്ലാ, എനിക്ക് ന്യായമായ വിധി നടപ്പിലാക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന ചക്രവർത്തിയാണ്, പിഴവില്ലാതെ കുറ്റമറ്റ രീതിയിൽ ജനങ്ങൾക്കിടയിൽ നീതി നടപ്പിലാക്കാൻ, ന്യായമനുസരിച്ചുകൊണ്ട് വിധിക്കാൻ എനിക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. എനിക്ക് ശേഷം മറ്റൊരാൾക്കും നൽകാത്തതാകുന്ന അധികാരത്തിന്റെ പരമോന്നത പദവി നൽകി എന്നെ നീ ആദരിക്കണേ അല്ലാ. സുലൈമാൻ നബി അലൈഹിസ്സലാം ദുആ ചെയ്യുകയാണ്. ജിന്ന് സമൂഹത്തെ അടക്കി ഭരിച്ച വ്യക്തിയല്ലയോ, മനുഷ്യരെ അടക്കി ഭരിച്ചതാകുന്ന വ്യക്തിയല്ലയോ, ലോകരാജ്യങ്ങളെ ജീവജാലങ്ങളെ അടക്കി ഭരിക്കാനുള്ളതായ തൗഫീഖ് അല്ലാഹു സുലൈമാൻ നബിക്ക് മാത്രമാണ് ലോകത്ത് നൽകിയതെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. 1,24,000 അമ്പിയാ മുർസലീങ്ങൾ കടന്നു വന്നിട്ട് പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകം മുഴുവനും അടക്കി ഭരിക്കാനുള്ള അധികാരത്തിന്റെ പരമോന്നത പദവി അല്ലാഹു വകവെച്ചു കൊടുത്തത് സുലൈമാൻ നബി അലൈഹിസ്സലാമിനാണ്. പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ അഖ്സയുടെ പുനർനിർമ്മാണം നടത്തി വാപ്പ വെച്ചെടുത്ത് നിന്ന് തുടങ്ങി വെച്ച് അത് പൂർത്തീകരിച്ചതാകുന്ന മകനായ ചക്രവർത്തിയായ പ്രവാചകനായ സോളമൻ എന്ന ചരിത്രം രേഖപ്പെടുത്തിയതായ സുലൈമാൻ നബി അലൈഹിസ്സലാം ആ പള്ളിയുടെ അകത്തളത്തിൽ കയറി നിസ്കരിച്ചിട്ട് പടച്ച റബ്ബിനോട് ചോദിക്കുകയാണ്. മൂന്നാമതായി സുലൈമാൻ നബി അലൈഹിസ്സലാം ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ പടച്ച റബ്ബേ, ആ പള്ളിയിൽ രണ്ടറക്കാത്ത് നിസ്കരിക്കുകയും ചെയ്താൽ ഇല്ലാ ഖറജ മിൻഹു, ആ പള്ളിയിൽ അവൻ പുറപ്പെടുമ്പോ അവനെ അല്ലാഹുവേ നീ മാറ്റണേ, കയൗമി വലദതുഹു ഉമ്മുഹു, ഉമ്മ അവനെ പ്രസവിച്ചതാകുന്ന ദിവസം പോലെ നവജാത ശിശുവിനെ പോലെ പാപസുരക്ഷിതത്വമുള്ളവനാക്കി മാറ്റണേ അല്ലാ. അവന്റെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളതാകുന്ന സകല പാപങ്ങളും പൊറുക്കപ്പെട്ട് നവജാത ശിശുവിനെ പോലെ നീ സ്ഫുടം ചെയ്തതാകുന്ന കുട്ടിയെ പോലെ അവനെ നീ മാറ്റണേ റബ്ബേ. ഈ പള്ളിക്ക് അത്തരത്തിലുള്ള പവിത്രത നീ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ മൂന്നാമത്തെ പ്രാർത്ഥനയും അള്ളാഹു കേൾക്കുകയാണ്. പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ജെറുസലേമിലെ ഫലസ്തീനിലെ പള്ളിയിലേക്ക് ലോകത്തിന്റെ ഏത് കോണിൽ നിന്ന് ഏത് മനുഷ്യൻ യാത്ര ചെയ്തുവോ, ഏതൊരു സഹോദരനോ സഹോദരിയോ ആ പള്ളിയിലെത്തിക്കൊണ്ട് രണ്ടറക്കാത്ത് നിസ്കരിച്ചിട്ട് ദുആ ചെയ്ത് പുറത്തേക്ക് പോകുമ്പോ ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ പാപസുരക്ഷിതത്വം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമെന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ അള്ളാഹു മാറ്റും. സുബ്ഹാനല്ലാഹ്. നവജാത ശിശുവിനെ പോലെ മാറ്റുന്ന ഒരു അമല് പരിശുദ്ധ ഇസ്ലാമിലുണ്ട്. ഏതാണത്? ഏതാണത്? ഏതാണ് പറയും? നിങ്ങൾക്ക് അറിയാവുന്നതാണ്, പറഞ്ഞോളൂ. ഹയർ സെക്കൻഡറി മാർക്സൊക്കെ വെച്ചിട്ട് ആർക്കും അറിയാൻ പറ്റും. നവജാത ശിശുവിനെ പോലെ മാറ്റുന്ന ഒരു അമൽ വിശുദ്ധ ഇസ്ലാമിലുണ്ട്, നിസ്കാരം പോലെ. എന്നിട്ട് കിട്ടിയില്ലേ? ആരാണ്ട് വിളിച്ചു പറഞ്ഞല്ലോ ഹജ്ജ്. ആ മാഷാ അല്ലാഹ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഹജ്ജ്, മൻ ഹജ്ജ ഫലം യർഫുസ് വലം യഫ്സുഖ് റജഅ കയൗമി വലദതുഹു ഉമ്മുഹു. ഹജ്ജ് വൃത്തിയായിട്ട് ചെയ്താൽ അങ്ങനെയാണ് നവജാത ശിശുവിനെ പോലെയാകും. മറ്റൊരു അമലാണ് ഏത്? പരിശുദ്ധമായ ഫലസ്തീനിലെത്തി മസ്ജിദുൽ അഖ്സയിൽ പോയി രണ്ടറക്കാത്ത് നിസ്കരിച്ചാൽ എന്ത് കിട്ടും? ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ പാപസുരക്ഷിതത്വം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു സാദാസീത പള്ളിയായി പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ അഖ്സയെ നീ കാണരുതേ, കാണരുതേ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് ഈ സംഭവം വിവരിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ പരിശുദ്ധ മദീനയിൽ നിന്ന് 2000 കിലോമീറ്റർ താണ്ടിക്കൊണ്ട് യാത്ര ചെയ്യുകയാണ്. ഒട്ടകത്തിന്റെ പുറത്ത് ആ കാലഘട്ടത്തിൽ ദീർഘമാകുന്ന യാത്ര പ്രയാസമാണ്, ദുർഘടമാകുന്ന പാതയാണ്, മരുഭൂമിയിലൂടെയുള്ള യാത്രയാണ്. ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ്, മസ്ജിദുൽ അഖ്സയിലെത്തണം, പവിത്രമായ പള്ളിയിൽ രണ്ടറക്കാത്ത് നിസ്കരിക്കണം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ്, അവിടെ നിസ്കരിച്ചാൽ ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ പാപസുരക്ഷിതത്വം ഉറപ്പാണ്, ഉറപ്പാണ്. പരിശുദ്ധമാക്കപ്പെട്ട ഫലസ്തീനിന്റെ മണ്ണിലേക്ക് ചെന്നു, ആ പള്ളിക്കുള്ളിൽ കയറി രണ്ടറക്കാത്ത് നിസ്കരിച്ചിട്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുകയാണ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ. ഉമർ റളിയല്ലാഹു അൻഹു പ്രിയപ്പെട്ട മകനാണ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതാകുന്ന മനുഷ്യനാണ്, ഒരു സാദാസീത വ്യക്തിയല്ല.
അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുസുന്നത്തുകളെ ജീവിതത്തിൽ പരിപൂർണമായി കൊണ്ടുവന്ന വ്യക്തിയാണ്. റസൂലുള്ള എന്ത് പറഞ്ഞോ, റസൂലുള്ള എന്ത് ചെയ്തോ, റസൂലുള്ള എവിടെ ഇരുന്നോ, റസൂലുള്ള എവിടെ കടന്നോ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതെല്ലാം നന്മയിൽ വ്യാപൃതനായിട്ടുണ്ടോ അതെല്ലാം ചെയ്യുകയും പ്രവർത്തിക്കുകയും അനുവർത്തിക്കുകയും ചെയ്തതായ സ്വഹാബിയല്ലയോ, മുത്തബിയു സുന്ന എന്ന ചരിത്രം രേഖപ്പെടുത്തിയ വ്യക്തിയല്ലയോ? പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ അഖ്സയിൽ ചെന്ന് നിസ്കരിച്ച് ദുആ ചെയ്ത് പുറത്തിറങ്ങുമ്പോ അദ്ദേഹത്തെ കണ്ടുകൊണ്ട് ആളുകൾ വെള്ളം കൊടുക്കുകയാണ്, അദ്ദേഹത്തെ സൽക്കരിക്കുകയാണ്. കഴിക്കാൻ കൂട്ടാക്കുന്നില്ല, കുടിക്കാൻ കൂട്ടാക്കുന്നില്ല. എന്തേ കഴിക്കാത്തത്, എന്തേ കുടിക്കാത്തത്? നിങ്ങളോട് വെറുപ്പുണ്ടായിട്ടല്ല, വെറുപ്പുണ്ടായിട്ടല്ല. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയിൽ ഞാൻ ഉൾപ്പെടാൻ വേണ്ടിയിട്ടാണ്. ലാ യുരീദു ഇല്ല സ്വലാത്ത ഫീ. ലോകത്തിൻ്റെതാകുന്ന മറ്റു കോണുകളിൽ നിന്ന് ഈ പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന മസ്ജിദുൽ അഖ്സയിലേക്ക് നിസ്കരിക്കുക എന്ന ലക്ഷ്യത്തിലല്ലാതെ മറ്റൊരു ലക്ഷ്യവുമില്ലാതെ കടന്നു വന്നുകൊണ്ട് നിസ്കരിക്കുന്നവർക്കാണ് നവജാത ശിശുവിന്റെ കൂലി ലഭിക്കുക. ആ കൂലി കിട്ടണമെങ്കിൽ നിങ്ങളുടെ സൽക്കാരം സ്വീകരിച്ചാൽ അത് നഷ്ടപ്പെട്ടെങ്കിലോ? നിങ്ങളുടെ സൽക്കാരത്തിന് ഞാൻ കൂട്ടാക്കുന്നില്ല, എനിക്ക് പോകണമെന്ന് പറഞ്ഞ് ഒട്ടകത്തിന്റെ കടിഞ്ഞാണ് പിടിച്ച് ചലിപ്പിച്ചുകൊണ്ട് ഫലസ്തീനെ മണ്ണിൽ നിന്ന് കണ്ണീരോടുകൂടി യാത്ര പറഞ്ഞതാകുന്ന സ്വാമിയാണ് അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു. അവരൊക്കെ അതിന്റെ മഹത്വം കണ്ടു. നമ്മളിന്ന് പോകുന്നത് പർച്ചേസിനാണ്. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, എല്ലാ നീയത്തോളം നീ സാധൂകരിക്കണേ അല്ലാ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ശരിക്കും ശ്രദ്ധിക്കണേ, എവിടെ ശ്രദ്ധിക്കണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഒരു സാദാസീത പള്ളിയല്ല മസ്ജിദുൽ അഖ്സ. ലോകത്ത് മനുഷ്യനെ ആരാധിക്കാൻ വേണ്ടി അള്ളാഹു നിർമ്മിച്ചതായ രണ്ടാമത്തെ ഭവനമാണ് മസ്ജിദുൽ അഖ്സ. രണ്ടാമത്തെ ഭവനമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നാല് സ്ഥലങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് ചേർക്കുമത്രേ. നാല് സ്ഥലങ്ങളെ അള്ളാഹു സ്വർഗത്തിലേക്ക് ചേർക്കുകയാണ്. ഒന്ന് പരിശുദ്ധമായ കഅബയാണ്, മറ്റൊന്ന് എന്റെ മദീനയാണ്, മൂന്നാമത്തത് മസ്ജിദുൽ അഖ്സയാണ്, നാലാമത്തത് ദമഷ്കാണ്. സിറിയയുടെ തലസ്ഥാനമായ ഡമസ്കസ് ആണെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഈ ദുനിയാവിൽ നിന്ന് നാല് സ്ഥലങ്ങളെ അല്ലാഹു സ്വർഗത്തിലേക്ക് നാളെ ചേർക്കുമത്രേ. അതിൽപ്പെട്ടതാകുന്ന സ്ഥലവുമാണ് അൽ മസ്ജിദുൽ അഖ്സ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠതയുള്ളതാകുന്ന പള്ളികൾ മൂന്നെണ്ണമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലാ തുശദ്ദു റിഹാലു ഇല്ലാ ഇലാ സലാസതി മസാജിദാ. മൂന്ന് പള്ളികളിലേക്കാണ് നിങ്ങൾ നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് യാത്ര പോകേണ്ടത്. ഒന്ന് പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമാണ്, കഅബ സ്ഥിതി ചെയ്യുന്ന പവിത്രമായ പള്ളിയാണ്. ആ പള്ളിക്കൊരു സാദാസീത മഹത്വമല്ല. അവിടെ ഒരു റക്അത്ത് നിസ്കരിച്ചാൽ മറ്റുള്ള സ്ഥലങ്ങളിൽ 10,000 കോടി റക്അത്ത് നിസ്കരിക്കുന്നതിന്റെ നേട്ടമാണ് ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താദിൽ രേഖപ്പെടുത്തിയതാണ്. ഒരു റക്അത്ത് നിസ്കരിച്ചാൽ മറ്റുള്ള സ്ഥലങ്ങളിൽ 10,000 കോടി റക്അത്ത് നിസ്കരിച്ച പ്രതിഫലം. ഷാഫി മദ്ഹബിൻ ആധികാരിക ഗ്രന്ഥം തുഹഫയിൽ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നു. 1 ലക്ഷം എന്ന ഹദീസിലുണ്ട്. ആ ഹദീസ് വിശദീകരിച്ച ബഹുമാനപ്പെട്ടവർ പറയുന്നു, 10,000 കോടി റക്അത്ത് നിസ്കരിച്ച നേട്ടം കിട്ടും മസ്ജിദുൽ ഹറാമിൽ കഅബയുടെ പരിസരത്ത് ഒറ്റ റക്അത്ത് നിസ്കരിച്ചാൽ. ഒരു റക്അത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. അവിടെയൊക്കെ പോയി ജമാഅത്ത് കളയുന്നവനെ പിന്നെന്തോ പറയണം. ഉംറയ്ക്ക് കൊണ്ടുപോയതാണ്, റൂമിൽ കുത്തിയിരിക്കുക, നല്ല AC ഉണ്ട് സ്ഥലം, മുട്ടിന് വേദനയാണ്, അവിടെ ഇരുന്നു. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, രണ്ടാമത്തെ പള്ളി നിങ്ങൾ യാത്ര ചെയ്യൽ പുണ്യമാക്കപ്പെട്ടതാകുന്ന രണ്ടാമത്തെ പള്ളി എന്റെ പള്ളിയാണ്, മസ്ജിദുൻ നബവിയാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വന്തമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടതാകുന്ന പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന മസ്ജിദുൻ നബവിയാണ്. ആ പവിത്രമാക്കപ്പെട്ട പള്ളിയിൽ ഒരു റക്അത്ത് നിസ്കരിച്ചാൽ മറ്റുള്ള സ്ഥലങ്ങളിൽ 10,000 റക്അത്ത് നിസ്കരിച്ച നേട്ടമാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. മൂന്നാമത്തെ പള്ളി, ലോകത്ത് മറ്റൊരു പള്ളിക്കും ഇത്രയേറെ പവിത്രതയില്ല. മൂന്നാമത്തെ പള്ളി മസ്ജിദുൽ അഖ്സയാണ്. ദാവൂദ് നബി അലൈഹിസ്സലാം പണി കഴിപ്പിച്ച പള്ളിയാണ്. മകനാകുന്ന സുലൈമാൻ നബി അലൈഹിസ്സലാം പൂർത്തീകരിച്ചതാകുന്ന പള്ളിയാണ്. ആ പള്ളിയുടെ അകത്തളത്തിൽ ഒരു റക്അത്ത് നിസ്കരിച്ചാൽ 1000 റക്അത്ത് നിസ്കരിച്ച നേട്ടമാണെന്നും നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. 1000 റക്അത്ത് നിസ്കരിച്ച നേട്ടം. നിസ്കരിച്ച് പുറത്തിറങ്ങിയാൽ നവജാത ശിശുവിനെ പോലെ മാറും, ഹജ്ജ് ചെയ്തവനെ പോലെ. അള്ളാഹു തൗഫീഖ് തരട്ടെ. കാരണം എന്താ, കഷ്ടപ്പെട്ട് യാത്ര ചെയ്ത് അവിടെ പോകണം. അതുകൊണ്ടാണല്ലോ ആരും പോകാത്ത. മക്കത്ത് പോയവർ എത്ര പേർ, മദീനത്ത് പോയതോ എല്ലാവരും കൈ ഉയർത്തും. ഫലസ്തീൻ കണ്ടവർ എത്ര പേരെന്ന് ചോദിച്ചാൽ വളരെ കുറവാണ്.
കുറവാണ്. മസ്ജിദുൽ അഖ്സയിൽ പോയവർ വളരെ കുറവാണ്. അള്ളാഹു നമുക്കൊക്കെ എത്തിപ്പെടാൻ തൗഫീഖ് നൽകട്ടെ. ഇപ്പൊ വിസ ഇഷ്യൂ ആയിട്ടുണ്ട് ഇസ്രായേലിലേക്ക്, പക്ഷെ മസ്ജിദുൽ അഖ്സ കാണാൻ കിട്ടൂല. ഫലസ്തീനിലേതാകുന്ന പള്ളികളൊക്കെ തകർക്കപ്പെട്ടു. 68ഓളം പള്ളികളാണ് ഫലസ്തീനി മക്കൾക്ക് നഷ്ടപ്പെട്ടത്. അൽ മസ്ജിദുൽ കബീർ, അവിടുത്തെ ഏറ്റവും വലിയ പള്ളികൾ വരെ തകർക്കപ്പെട്ട ചിത്രം ഈ അടുത്ത് ഗസയുടെ തെരുവോരങ്ങളിൽ നഷ്ടപ്പെട്ടതാകുന്ന പള്ളിയുടെ കണക്കുകൾ എടുത്തിട്ടപ്പോ 68ഓളം മിനാരങ്ങളാണ് തകർക്കപ്പെട്ടത് എന്ന് അറിയണം. നമ്മളിവിടെ നിസ്കരിക്കാൻ പള്ളിയുണ്ട്, പക്ഷേ പള്ളിയുടെ അകത്തളത്തിലേക്ക് ഇബാദത്തെടുക്കാനും നിസ്കരിക്കാനും ആളുകൾ കുറയുന്ന കാലഘട്ടം. ഫലസ്തീനിലെ മക്കൾക്ക് പള്ളിയുടെ അകത്തളങ്ങൾ നമസ്കരിക്കാനുള്ള സൗകര്യങ്ങളില്ല. ഉള്ള പള്ളികൾ മുഴുവൻ തകർക്കപ്പെട്ടിട്ട് അതിന്റെ മിനാരങ്ങളുടേതാകുന്ന കുബ്ബകൾ തകർക്കപ്പെട്ടിട്ട് അതിന്റെ ചാരത്തിരുന്ന് കട്ടകൾ പിറക്കിയെടുത്ത് വെച്ചുകൊണ്ട് അടുത്ത പള്ളി എന്ന് കിട്ടുമെന്ന് കരുതി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലകൊള്ളുന്നതാകുന്ന ഫലസ്തീനി മക്കളുടേതാകുന്ന ചിത്രങ്ങൾ നവമാധ്യമങ്ങളിലൂടെ പ്രചരിക്കുകയാണ്. നിസ്കരിക്കാൻ അവർക്ക് പള്ളിയില്ല. നമുക്ക് പള്ളി ഇഷ്ടം പോലെയുണ്ട്, നിസ്കരിക്കാൻ ഒറ്റ ഒരുത്തനും ഇല്ല. നേരെ തിരിച്ച് അവർക്ക് നിസ്കരിക്കണം, പള്ളിയില്ല. നമുക്ക് പള്ളിയുണ്ട്, നിസ്കരിക്കാൻ ആളില്ല. എന്തു വിരോധാഭാസമാണ്! ഒരേ കാലഘട്ടത്തിൽ നടക്കുന്ന പ്രതിഭാസമാണെന്ന് ഓർത്തോണം. ഇവിടെ ഇത് നടക്കുമ്പോൾ തന്നെ അവിടെ ഇത് നടക്കുകയാണ്. നമ്മൾ സുബൈക്ക് ബാങ്ക് വിളിക്കുമ്പോൾ ഉറങ്ങും ആചാര്യ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഞങ്ങനെ നന്നാവും. എന്നിട്ട് പറയും, മക്കളെ ഉസ്താദേ ജോലിയില്ല ഉസ്താദേ, എങ്ങനെ ജോലിയും കൂലിയും വരും? എങ്ങനെ നമുക്ക് ജോലി കിട്ടും? എങ്ങനെ നമ്മുടെ മക്കൾ നന്നാവും? എങ്ങനെ നമ്മുടെ മക്കൾ സാലിഹീങ്ങളാകും? നാളെ നീ മരിച്ച് നിന്റെ ഖബറിന്റെ ചാരത്ത് ഏത് മനുഷ്യനാ വരിക? ഏത് മകനാ വരിക? കാരണം നീ പരിശുദ്ധമായ ഖുർആനുമായി ബന്ധമില്ല, ദീനുമായി ബന്ധമില്ല, പള്ളിയുമായി ബന്ധമില്ല, ആലിമീങ്ങളുമായി ബന്ധമില്ല, മുത്തഅല്ലിമീങ്ങളുമായി ബന്ധമില്ല, ദീനുമായിട്ടുള്ള സഹായിയായി നീ വർത്തിക്കുന്നില്ല. നീ ദുനിയാവിൽ അടിച്ച് പൊളിച്ച് രസിച്ചങ്ങനെ പോവാൻ, പിന്നെ എങ്ങനെ രക്ഷപ്പെടും? നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ യഅതി ദജ്ജാലു ഇലാ അർബഅതി അമാകിന. സ്വഹാബാ സ്വഹാബാ, നാല് സ്ഥലങ്ങളിലേക്ക് ദജ്ജാൽ കടക്കൂല സ്വഹാബാ. ആദരവായ പ്രവാചകൻ 1400 വർഷം മുമ്പ് സ്വഹാബത്തിനോട് പറയുകയാണ്, സ്വഹാബത്തെ സ്വഹാബത്തെ, ദജ്ജാൽ പ്രവേശിക്കാത്ത സ്ഥലങ്ങൾ നാല് സ്ഥലങ്ങളാണ്, നാല് സ്ഥലങ്ങളാണ്. ഒന്നെന്റെ പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന മദീനയാണ്, രണ്ടാമത്തത് കഅബയാണ്, മൂന്നാമത്തത് മസ്ജിദുൽ അഖ്സയാണ്, നാലാമത്തത് വത്തൂർ, തൂർസീനാ പർവ്വതമാണ്. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവുമായി സംസാരിച്ചതാകുന്ന പർവ്വതമാണ്. ഈ നാല് സ്ഥലങ്ങളിൽ ആര് കടക്കൂല? ദജ്ജാൽ വരൂല എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആരാ ഈ ദജ്ജാൽ? ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മാ മിൻ നബിയ്യിൻ ഇല്ലാ വഖദ് അൻദറ ഖൗമഹു അനിൽ മസീഹിദ് ദജ്ജാൽ. കഴിഞ്ഞു പോയിട്ടുള്ളതാകുന്ന എല്ലാ അമ്പിയാ മുർസലീങ്ങളും അവരുടെ സമുദായത്തോട് മുന്നറിയിപ്പ് കൊടുത്തിട്ടുള്ളതാകുന്ന ഒരേ ഒരു വ്യക്തിയിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രവാചകന്മാരും ആദം നബി അലൈഹിസ്സലാമും നൂഹ് നബി അലൈഹിസ്സലാമും ഇബ്രാഹിം നബി അലൈഹിസ്സലാമും ശീസ് നബി അലൈഹിസ്സലാമും യൂസുഫ് നബി അലൈഹിസ്സലാമും മൂസാ നബി അലൈഹിസ്സലാമും യഹ്യാ നബി അലൈഹിസ്സലാമും സക്കരിയ നബി അലൈഹിസ്സലാമും ഈസാ നബി അലൈഹിസ്സലാം അടക്കമുള്ള എല്ലാ പ്രവാചകന്മാരും അതത് സമുദായത്തോട് മുന്നറിയിപ്പ് കൊടുത്തിട്ടുള്ളതാകുന്ന ഒരേ ഒരു വ്യക്തി ആരെന്നറിയുമോ? ഇല്ലാ അനിൽ മസീഹി അദ്ദജ്ജാൽ. ദജ്ജാലിന്റെ ഫിത്ന കടന്നു വരുമേ, ദജ്ജാലിനെ കുറിച്ചുള്ള മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. ആ ദജ്ജാലിനെ കുറിച്ച് റസൂലുള്ളാഹി പറയുകയാണ്, നാല് സ്ഥലങ്ങളിലേക്ക് ദജ്ജാലിന് കടക്കാൻ പറ്റൂല സ്വഹാബ. ഒന്ന് കഅബയാണ്, രണ്ടെന്റെ മദീനയാണ്, മൂന്നാമത്തത് ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സയാണ്, നാലാമത്തത് വത്തൂർ തൂരിസീനാ പർവ്വതമാണ്. അള്ളാഹുവിന്റെ റസൂൽ ഓർമ്മപ്പെടുത്തുകയാണ്, ഹബീബായ നബി തങ്ങൾ അറിയിക്കുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതേ മസ്ജിദുൽ അഖ്സയെ കുറിച്ച് തന്നെ വീണ്ടും പറയുകയാണ്, മാ ഫീ ബൈത്തിൽ മഖ്ദിസി മൗളിഉ ശിബിരിൻ ഇല്ലാ വഖദ് ഖാമ ഫീഹി നബിയുൻ ഔ സജദ ഫീഹി മലകുൻ. പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന മസ്ജിദുൽ അഖ്സയുടെ അകത്തളത്തിൽ ഒരു ചാണിന് സ്ഥലമില്ല. ഒന്നില്ലെങ്കിൽ അവിടെ മലക്ക് സുജൂദ് ചെയ്ത സ്ഥലമാണ്, അല്ലെങ്കിൽ അവിടെ നബിമാര് നിസ്കരിച്ചതാകുന്ന ഭൂമിയാണ്. അത്രയേറെ ശ്രേഷ്ഠതയുള്ളതാകുന്ന സ്ഥലമാണ് മസ്ജിദുൽ അഖ്സയുടെ അകത്തളമെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മസ്ജിദുൽ അഖ്സയുടെ അകത്തളത്തിൽ ഒരു ചാണന് സ്ഥലമില്ല. അവിടെയൊക്കെ ആര് നിസ്കരിച്ചിട്ടുണ്ട്? നബിമാർ. അവിടെയൊക്കെ ആര് നിന്ന് സുജൂദ് ചെയ്തിട്ടുണ്ട്? മലായിക്കത്ത്. ഇസ്രാ മിഅ്റാജ് രാവിൽ അല്ലാഹുവിന്റെ റസൂൽ നിസ്കരിച്ചത് അവിടെയല്ലേ? മസ്ജിദുൽ അഖ്സയിലെത്തി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1,23,999 അംബിയാ മുർസലീങ്ങൾക്കും ഇമാമായി നിസ്കരിച്ചില്ലേ?
ഉണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എവിടെ നിസ്കരിച്ചു? മസ്ജിദുൽ അഖ്സയുടെ അകത്തളത്തിൽ എല്ലാ നബിമാർക്കും ഇമാമായി നിസ്കരിച്ചു. അതാണ് നബി തങ്ങൾ മറ്റൊരു ഹദീസിൽ പറഞ്ഞത്, ആ പള്ളിയുടെ ഓരോ സ്ഥലത്തും ആര് സുജൂദ് ചെയ്തിട്ടുണ്ട്? നബിമാർ സുജൂദ് ചെയ്തിട്ടുണ്ട്. പോണ്ടേ, നിസ്കരിക്കണ്ടേ? പോണ്ടേ? ഇപ്പൊ പോയ വെടിവെക്കും ഉസ്താദ്. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. നമുക്കവിടെ നിസ്കരിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. നല്ല നിയ്യത്ത് വെച്ചാക്ക നടക്കും. നിയ്യത്ത് നല്ലതെങ്കിലും ദും ചെയ്യടോ, തൗഫീഖ് പിന്നിൽ നിന്ന് തള്ളിത്തരുമടോ. നല്ല നിയ്യത്ത് വെച്ചാൽ നടക്കാത്തതൊന്നുമില്ല. അള്ളാഹു തൗഫീഖ് തരട്ടെ. മനസ്സിൽ നല്ല കരുത്ത് വേണം. അല്ലാതെ വെടിയുണ്ടാവും അതുണ്ടാവും അതുണ്ടാവും എന്നും പറഞ്ഞിരുന്ന ഖിയാമന്നാൾ വരെ ഒന്നും നടക്കൂല. സാഹചര്യങ്ങൾ അനുകൂലമാകുമ്പോൾ അള്ളാഹു നമ്മുടെ ഇവിടെ എത്തിക്കുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും ആ പുണ്യഭൂമിയിലെത്തുവാനും മസ്ജിദുൽ അഖ്സയിലും പവിത്രമാക്കപ്പെട്ട കഅബയിലും പുണ്യമാക്കപ്പെട്ട മസ്ജിദുൻ നബവിയിലും ഒക്കെ നിസ്കരിച്ച് എല്ലാ മഹത്വവും സമ്മേളിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തൗഫീഖ് നസീബാകട്ടെ. മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ നേട്ടമാണത്. പള്ളികൾ നിസ്സാരമല്ല, പള്ളികൾ നിസ്സാരമല്ല. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹാ വഅബ്ഗളു ഇലല്ലാഹി അസ്വാഖുഹാ. ലോകത്ത് അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളതാകുന്ന സ്ഥലം, ഈ ഭൂമിയിൽ അല്ലാഹുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാകുന്ന സ്ഥലം അതവന്റെ പള്ളികളാണ്, പള്ളികളാണ്. അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹാ. ലോകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടതാകുന്ന സ്ഥലം, അള്ളാഹ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാകുന്ന സ്ഥലങ്ങൾ അത് പള്ളികളാണ്, പള്ളികളാണ്. അവന്റെ പേരിൽ നിർമ്മിക്കപ്പെട്ട ഭവനമാണ്. വഅബ്ഗദുൽ ബിലാദി ഇലല്ലാഹ്, അള്ളാഹുവിന് ഈ ഭൂമിയിൽ ഏറ്റവും ദേഷ്യമുള്ള സ്ഥലം, ഏറ്റവും ക്രോധമുള്ളതാകുന്ന സ്ഥലം, അവന് ഏറ്റവും കോപമുള്ളതാകുന്ന ഒരേ ഒരു സ്ഥലം അസ്വാഖുഹാ, നാട്ടിലെ പട്ടണങ്ങളാണ്, ചന്തകളാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. കാരണം കമ്പോളത്തിൽ എപ്പോഴും ഒച്ചപ്പാടും ബഹളാണ്. പള്ളിയിൽ അങ്ങനെയല്ല. അള്ളാഹുവിനെ ഓർത്ത് ദിക്ർ ചെല്ലുന്ന നല്ല സ്വാധീനങ്ങളാണ്. അള്ളാഹു നമ്മളെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ഫീ ബുയൂത്തിൻ അദിന അല്ലാഹു അൻ തുർഫഅ വയുദ്കറ ഫീഹാ ഇസ്മുഹു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽഗുദൂവി വൽ ആസാൽ റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയിൽ സദാസമയം നിലകൊള്ളുന്നതാകുന്ന ആളുകളില്ലയോ? ഒരു കച്ചവടമോ ഒരു ബിസിനസ്സുമോ ദുന്യാവുമായിട്ടുള്ള ഒരു ബന്ധമോ അള്ളാഹുവിനെ ഓർക്കുന്നതിനെ തൊട്ട് തടസ്സമല്ലാത്തതാകുന്ന നല്ല സച്ചരിതരാകുന്ന പുരുഷന്മാർ, അവർ അള്ളാഹുവിന്റെ പള്ളിയുടെ അകത്തളത്തിൽ കൂടിയിട്ട് അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്നതിനെ, അവനെ സ്മരിക്കുന്നതിനെ, അവനെ വാഴ്ത്തുന്നതിനെ, അവനെ പുകഴ്ത്തുന്നതിനെ, പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നതിനെ, നിസ്കരിച്ചുകൊണ്ട് പടച്ച റബ്ബിന്റെ മുന്നിൽ തലകുനിച്ച് നിലക്കൊള്ളുന്നതിനെ അള്ളാഹു അനുവാദം നൽകിയിരിക്കുകയാണ്. ഫീ ബുയൂത്തിൻ അദിനല്ലാഹ്. എന്തിനാണ് ഈ പള്ളികൾ, എന്തിനാണ് ഇത്രയേറെ പള്ളികൾ കേരളത്തിൽ എന്ന് പറയുന്ന മുഅ്മിനീങ്ങൾ മുസ്ലിം സമുദായത്തിൽ തന്നെ ഉണ്ടായ കാലഘട്ടമാണ്. അള്ളാഹുവേ, അത്തരത്തിലുള്ള മോശപ്പെട്ട ചിന്തകളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ, നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ പള്ളിയുടെ അകത്തളത്തിൽ ഇബാദത്തെടുത്തുകൊണ്ട് നിലകൊള്ളുന്ന മനുഷ്യ, ഇത് റബ്ബിൻ്റെതാകുന്ന ഭവനമാണ്, ഭവനമാണ്. ഈ പള്ളിയുടെ അകത്തളത്തിൽ കൂടിയിട്ട് അള്ളാഹുവിനെ സ്മരിക്കലാണ് വേണ്ടത്. അവിടെ ഒച്ചപ്പാടും ബഹളമല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭവനമാണ് പള്ളികൾ. ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതാണ്, റബ്ബിന് വേണ്ടി നിർമ്മിക്കപ്പെട്ട ഭവനം അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നമ്മളിൽ എത്ര പേര് എന്നിട്ട് പള്ളിയുടെ അകത്തളത്തിൽ കയറി ഖുർആൻ ഓതുന്നവരുണ്ട്, ദിക്ർ ചെല്ലുന്നവരുണ്ട്? ചിന്തിക്കണം. പള്ളിയിൽ പോയിട്ട് വീട്ടിൽ പോലും ഓതലില്ലാത്ത അവസ്ഥയാണ്. വീട് ഉൾക്കാടിക്കാൻ വല്യുമ്മ ഖുർആനും പിടിച്ച് കയറുന്ന കണ്ടവർക്കും ഇപ്പൊ ഇരുന്ന് ഒറ്റ ഹത്തം തീർക്കും. അങ്ങോട്ട് കയറിപ്പോയിട്ട് കുറച്ച് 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 സാധനം കൊണ്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്, ഹലാക്ക് അവിടെ ഇരിപ്പുണ്ട് ഇപ്പോഴും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇപ്പോഴും തീരുമാനമായിട്ടുണ്ട്. ആ ഖുർആൻ പിന്നെ ഇന്ന് വരെ കൈകൊണ്ട് തൊട്ടിട്ടില്ല. പിന്നെ എങ്ങനെ വീട്ടിലെന്തുണ്ടാവും? ബർക്കത്തുണ്ടാവും. വല്ലദീ ലാ യഖറഉൽ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ ഓതാത്തതാകുന്ന ആളുകളില്ലയോ, തീർച്ചയായും ആ വീട്ടിൽ ബറക്കത്തില്ല, ബറക്കത്തില്ല. അങ്ങനെ ഖുർആൻ ഓതാത്തതാകുന്ന വീട് പൊളിഞ്ഞ വീട് പോലെയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. കൽ ബൈത്തിൽ ഖരീബ്, പൊളിഞ്ഞ വീടാണ്.